10/9/2025 വ്യാഴാഴ്ച വൈകുന്നേരം പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കോട്ടയം 1 കിലോ തേങ്ങ 77 രൂപ. തൃശ്ശൂർ 1 കിലോ തേങ്ങയ്ക്ക് 65 രൂപ. കോഴിക്കോട് 1 കിലോ തേങ്ങയ്ക്ക് 62 മുതൽ 65 രൂപ വരെ. കണ്ണൂർ 1 കിലോ തേങ്ങയ്ക്ക് 65 മുതൽ 67 രൂപ വരെ. കാസർഗോഡ് 1 കിലോ തേങ്ങയ്ക്ക് 65 മുതൽ 73 രൂപ വരെ. പാലക്കാട് 1 കിലോ തേങ്ങയ്ക്ക് 68 മുതൽ 70 രൂപ വരെ. ആലപ്പുഴ 1 കിലോ തേങ്ങ 64 രൂപ. തിരുവനന്തപുരം 1 കിലോ തേങ്ങയ്ക്ക് 72 രൂപ വരെ. കൊല്ലം 1 കിലോ തേങ്ങ 73 രൂപ. ഇടുക്കി 1 കിലോ തേങ്ങ 66 രൂപ. പത്തനംതിട്ട 1 കിലോ തേങ്ങ 72 രൂപ. വയനാട് 72 രൂപ. മലപ്പുറം 65 രൂപ. എറണാകുളം 1 കിലോ തേങ്ങ 75 രൂപ. തളിപ്പറമ്പ് 65 രൂപ. ആലക്കോട് 70 രൂപ. കരുവഞ്ചാൽ 68 രൂപ. കുടിയാമല 1 കിലോ തേങ്ങ 65 രൂപ. വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങ 71 രൂപ. തലശ്ശേരി 1 കിലോ തേങ്ങയ്ക്ക് 67 രൂപ. നെടുമങ്ങാട് 1 കിലോ തേങ്ങ 80 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.